ഹായ് ഗായ്സ്, എൻ്റെ പഠിച്ചോനെ, ഈ പെണ്ണിനെ എപ്പോഴും നോക്കിയാലും ഫുഡ് ഉണ്ടാക്കലാണോ പണി, ഫുഡിൻ്റെ വീഡിയോ കാണിച്ച് കൊതിപ്പിക്കാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാനാണ്, എനിക്ക് ഫുഡ് ഉണ്ടാക്കാനല്ലേ ഇപ്പം കഴിയുള്ളൂ, ഞാൻ വേറെ എന്ത് വീഡിയോ എടുക്കാനാണ്. സോ ഇതൊരു മിനി വ്ളോഗാണ്. അപ്പം ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറി എൻ്റെ വക ഞാനായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ കൈമാരിയൊക്കെ ഭയങ്കര സ്മെല്ലാണ്, നല്ല അരിയാണ് നെയ്ച്ചോറിന് എടുക്കാറുള്ളത്. ഈ അരി വന്നിട്ട് ഏതോ ഒരു അരിയാണ്, എന്തായാലും എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കുന്നുണ്ട്. ഉള്ളി അരിഞ്ഞതും തക്കാളി അരിഞ്ഞതും അതിൻ്റെയൊക്കെ വേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് ന്യൂ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള കരിവേപ്പും ചപ്പില്ലേ, ലൈക്ക് മല്ലിച്ചപ്പാണ് തോന്നുന്നുണ്ട്, അതൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ സൈഡിൽ, അത് ഉണങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം നമുക്കത് ബോക്സിലേക്ക് കണ്ടെയ്നറിലേക്ക് ആക്കിയിട്ട് ഒന്ന് സൂക്ഷിക്കാൻ. ആൻഡ് ആഫ്റ്റർ ഇവിടെയൊക്കെ കട്ടിംഗ് ബോർഡും അതും ഇതൊക്കെ വൃത്തികേടായി കിടക്കുകയാണ്. ഇതുവരെ നമ്മൾ വാൾപേപ്പർ ഒട്ടിച്ചതായിരുന്നു കേട്ടോ അടുക്കളയിൽ. അപ്പോൾ ആ ഭാഗത്തേക്ക് വാൾപേപ്പർ ഒട്ടിച്ചിട്ടില്ല. എന്തായാലും നനഞ്ഞ് കേട് വരും എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല കേട്ടോ, സാധനം കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ വൈറ്റ് ആക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ചിക്കനിൽ കൂടുതലും വേറൊരു സാധനമായിരുന്നു. അതൊക്കെ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് ആ സാധനം പൊളിച്ച് ക്ലീൻ ചെയ്യാൻ അറിയൂല. ആൻഡ് ഓൾസോ എനിക്കൊരു ഒരു ടൈപ്പ് ഓഫ് എന്തോ പോലെ. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, ചിക്കനൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ജസ്റ്റ് കഴുകി സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ചിക്കൻ കുറച്ച് കറിയിലേക്കും കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ടും ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, നിങ്ങളിത് കണ്ട് നിങ്ങൾ എൻ്റെ റെസിപ്പി കണ്ട് ഇൻസ്പയർ ആവണം, എന്നെ കളിയാക്കരുത്, അത് വേറെ കാര്യം. അങ്ങനെ ഇന്നാണ് ഞാൻ നെയ്ച്ചോറ് ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ മുമ്പ് നെയ്ച്ചോറ് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഇന്നുണ്ടാക്കിയതിനെക്കാട്ടി കുറച്ച് ടേസ്റ്റ് അന്ന് ഉണ്ടാക്കിയത് ഇപ്പോൾ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ പൊതുവെ ഒരു ടേസ്റ്റ് ആണല്ലോ. അപ്പം നല്ല വൃത്തിക്ക് ചിക്കനൊക്കെ കഴുകിയിട്ടുണ്ട്. ഒരു ചോര പോലും ആ ചിക്കനിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ആ അപ്പം ഇങ്ങനെ കല്യാണ പെരയിലൊക്കെ പോയുള്ള അവസ്ഥ എന്താണ്, എല്ലാവരും ചിക്കനൊക്കെ അങ്ങോട്ട് കഴുകി ഒറ്റ കൈകൾ അങ്ങോട്ട് ഇടും. പിന്നെ കുറേ ചോരൊക്കെ ഉണ്ടാവും. പിന്നെ കൈയൊക്കെ കഴുകി ഫ്രഷ് ആയതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യാം, നേരെ കുക്കർ അങ്ങോട്ട് വെക്കുക. കുക്കറിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇതുപോലെ കറിവേപ്പ്, ചപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ലൈക്ക് അങ്ങനത്തെ സംഭവങ്ങളും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയെടുക്കണം. ഇതൊക്കെ വഴറ്റി വന്നതിന് ശേഷം മാത്രമേ നമുക്കതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാല ഇടില്ലേ, ആ ഗരം മസാല പറഞ്ഞാൽ ബിരിയാണി മസാല എന്ന് തോന്നുന്നുണ്ട്. ആ സാധനം കൂടി നമ്മൾ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ ലാസ്റ്റിലേക്ക്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി വരുന്നുണ്ട്. പിന്നെ വീഡിയോ ഓൾറെഡി ലാഗ് അടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നായിട്ട് വീഡിയോ എടുത്തിട്ടപ്പോൾ ഒരു ഇരുപത്തൊമ്പത് സെക്കൻഡ് വീഡിയോ, സോറി ഇരുപത്തൊമ്പത് മിനിറ്റിൻ്റെ വീഡിയോ ആയിരുന്നു. ഇതൊരു എട്ട് മിനിറ്റിലേക്ക് ആക്കാൻ പറ്റ പാടേ. ലാസ്റ്റ് അതൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഈ മസാല കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഫസ്റ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. സോറി മുളക് പൊടിയല്ല, എന്താണ് ഉലുവ, ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ് മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കും, ഇതൊക്കെ ഇപ്പം ഉണ്ടാക്കാൻ പഠിക്കുന്ന അത്ര വലിയ പണിയൊന്നുമില്ല. പിന്നെ പ്രവാസികളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എല്ലാ ഫുഡും ഉണ്ടാക്കാൻ അറിയും. ഈ ഒറ്റക്കൊക്കെ റൂമിലിരിക്കുന്നവർക്കൊക്കെ എല്ലാ ഫുഡും ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളുണ്ടാക്കി അങ്ങ് ശീലിക്കന്നെ. ഇനി നമ്മളുണ്ടാക്കിയ ഫുഡ് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഡിസപ്പോയിൻറ്റഡ് ആവേണ്ട ആവശ്യമില്ല. അതിൽ ടേസ്റ്റ് കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ കുറേ ടേസ്റ്റ് കൂടാനുള്ള പല ടൈപ്പ് ഓഫ് എന്താണ് ലീവ്സും കാര്യങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്യാറുണ്ട്. പൊതുവേ നമ്മളുണ്ടാക്കുന്ന കറിക്ക് ടേസ്റ്റ് ഇല്ലാന്നൊന്നും ചിന്തിക്കരുത്.
എന്തായാലും എനിക്കിഷ്ടപ്പെട്ട കറി, എൻ്റെ കാക്കക്ക് ഇഷ്ടപ്പെട്ട്, എൻ്റെ ഉപ്പക്ക് ഇഷ്ടപ്പെട്ട്. ഈ കറി പിന്നെ ബാലൻസ് വന്നപ്പോൾ ഞാൻ പിറ്റേന്നും അത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ വ്ളോഗിലായിട്ട് ഇട്ടിട്ടുണ്ട് തോന്നുന്നു. എന്തായാലും കുറേ വീഡിയോസ് ഞാൻ ഗാലറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഫോൺ അപ്ഡേറ്റ് ഒക്കെ ചെയ്തേക്കണ്, കാരണം സ്റ്റോറേജ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളിതിലേക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് വിസൽ വരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. സോ അതൊക്കെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് പരിപാടി പറഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ എന്ത് ചെയ്യുക, മസാല പിടിച്ച് വരണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പിടുക, അങ്ങനെ ഇത് വെള്ളം ഒഴിക്കുക. വെളുത്തുള്ളി ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇടുന്നതാണല്ലോ കറിവേപ്പ്, വേണമെങ്കിൽ ജസ്റ്റ് ഇടാം, ലാസ്റ്റിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഇടാം. അപ്പോൾ നമ്മളതൊക്കെ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കായം തേച്ച് ഞാനത് എന്ത് ചെയ്തു, ഒരു ബ്ലാക്ക് പാത്രം ഉണ്ട് കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഈ പാത്രത്തിലേക്ക് തന്നെ ജസ്റ്റ് മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുവെക്കുന്നുണ്ട്. എനിക്ക് പിന്നെ പോവാണ്ടായിരുന്നു, ഒരു പല്ല് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പല്ല് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാണ്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ട്. കാരണം ഒരു സർജറി കഴിഞ്ഞതാണ്, കനൈൻ ഇമ്പാക്റ്റ് പറഞ്ഞിട്ടൊരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് നമ്മുടെ മിൽക്ക് ടീത്ത് ഉണ്ടാവില്ലേ, ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഉള്ളിലിങ്ങനെ കിടന്നിട്ട് ഇടങ്ങേറാവും ലാസ്റ്റിലേക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ അത്രയും പേടിയുള്ള ഞാൻ ആ പല്ലങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. ഇതിപ്പോൾ എന്നെ മയക്കിയിട്ട് എടുക്കാനാണെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് അവിടെ അങ്ങ് പൊട്ടും എന്നാണ് പറഞ്ഞത്. ക്ലിനിക്കിൽ നിന്നാണെങ്കിൽ ഒരു സിക്സ് തൗസൻഡ് ഒക്കെ പൊട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ പിന്നെ ക്ലിനിക്കിൽ നിന്ന് എടുക്കാൻ വിചാരിച്ച് ഞാൻ ക്ലിനിക്കിൽ നിന്ന് തന്നെ അവിടെ വേറെ ഡോക്ടർ മെഡിക്കലിൽ നിന്ന് വരുന്നു പറഞ്ഞു. അങ്ങനെ മെഡിക്കലിൽ നിന്ന് വന്നിട്ട് ആ ഡോക്ടർ അങ്ങ് എടുത്ത് തന്നിക്കായിരുന്നു. അന്ന് പിന്നെ ഒരു രണ്ടാഴ്ച ഞാൻ ലൈവും കാര്യങ്ങളും ഇട്ടിട്ടില്ല, ഞാൻ ഭയങ്കര ഇതായിരുന്നു. പിന്നെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോയത്. ആൻഡ് അവിടെ പോയതിന് ശേഷം ഇൻഫെക്ഷൻ വരുന്നുണ്ട് പറഞ്ഞ് അവർ മരുന്ന് മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ കുക്കറേക്ക് വിസൽ വന്ന് നമ്മുടെ കറി അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി നെയ്ച്ചോറാണ്. അപ്പോൾ ഈ പാത്രത്തിൽ എനിക്ക് സത്യം പറഞ്ഞാൽ നെയ്ച്ചോറൊക്കെ അറിയില്ല. എനിക്ക് ഈ കുക്കറിൽ നെയ്ച്ചോറ് വെക്കാൻ ഭയങ്കരമായിട്ട് അറിയും. ലൈക്ക് അത് ഭയങ്കര സിമ്പിളാണ്. വിസൽ വന്നാൽ മതി, രണ്ടാമത്തെ വിസൽ ഓഫ് ചെയ്താൽ നമ്മുടെ നെയ്ച്ചോറ് അവിടെ റെഡി. പിന്നെ ഇതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കറവമ്പട്ട, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതൊക്കെ ഇടാം. എന്നിട്ട് ഇതൊരു ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റി വന്നാൽ മതി. അതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യാം, അരി എങ്ങനെയാണ് കണക്കെടുക്കേണ്ടതെന്ന് ചില ആൾക്കാർക്കുള്ള ഡൗട്ടാണ്. ഇപ്പോൾ ഈ ഒരു ഡവർ അരി നമ്മൾ രണ്ട് രണ്ട് മീൻസ് ഈ ഒരു ഡവർ അരിയാണല്ലോ എടുത്തത്. അപ്പോൾ ആ ഡവറ രണ്ട് ഡവറ വെള്ളം ഇതിലേക്ക് പാരണം. ഓക്കെ, ആ ഡവറിൽ രണ്ടെണ്ണം മാറ്റി ഞാൻ ഇതിലേക്ക് പാർന്നിട്ടുണ്ട് വെള്ളം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് ആ ജസ്റ്റ് ഒന്ന് മൂടി വെക്കണം കേട്ടോ. പിന്നെ ക്യാരറ്റോ ഇങ്ങനെ ലൈക്ക് അത് വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ആക്കണമെന്നുണ്ട്, സോറി വെജിറ്റബിൾ റൈസ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലൈക്ക് ഇതുപോലെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ക്യാരറ്റ് വെറുതെ അരിഞ്ഞു വെച്ചതാണ്, കുറേ ക്യാരറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എന്തായാലും ഇതിലേക്ക് എടുത്തിടാ വിചാരിച്ച് അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് സൈഡിലോട്ട് മാറ്റി വെക്കാം.
നെക്സ്റ്റ് അത് തളിച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഉപ്പ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുള്ളത്. എന്ത് മീനാണോ എന്തോ സംഭവം. സൈഡ് കണ്ടപ്പോൾ ഞാനും വിചാരിച്ച് ഞണ്ടാണെന്ന്. ഞണ്ടിൻ്റെ ഒരു കാല് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഫുൾ ഞണ്ടായിരിക്കുന്നതാണ്. നോക്കിയപ്പം അതിലെന്തെല്ലാമോ മീനുണ്ടായിരുന്നു. എനിക്ക് ചില മീനുകളൊക്കെ തൊടാൻ ഭയങ്കര പേടിയാണ് ഗൈസ്. അതിന് ജീവനില്ലെങ്കിലും എന്തോ പോലെയാണ്. ലാസ്റ്റ് ഇതിനെന്തോ വയറ്റിലുണ്ടോ തോന്നുന്നു. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഒരു സൈഡിലോട്ട് ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് നമ്മളത് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാൻ ക്ലീൻ ചെയ്യില്ല, എന്തായാലും ഉമ്മാണത് വെട്ടുക, എനിക്ക് വെട്ടാനറിയില്ല, വേറെ കാര്യം. അങ്ങനെ ചെമ്മീനൊക്കെ നമ്മൾ വെട്ടലിടട്ടെ ഗൈസ്. പിന്നെ ഇതൊക്കെ ഉമ്മയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതൊക്കെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് എന്ത് മീനാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ പേര് ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ അറിയിക്കാം. ഫസ്റ്റ് തന്നെ ചുവപ്പ് കോരയാണോ ആണോ നിങ്ങൾക്ക് അറിഞ്ഞൂടാ. എന്തായാലും സൈഡിൽ മാറ്റിയിട്ടുണ്ട്. ചെമ്മീനും കടുക്കൊക്കെ പിന്നെ ഈ എന്താ പറയുക, ഇതിനെന്തിനു പറയുക, ഇതിന് മറന്നല്ലേ ഞാൻ ഞണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ നമ്മുടെ വെള്ളം തിളച്ച് മറിഞ്ഞിങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൈയൊന്ന് ജസ്റ്റ് പൊള്ളിട്ടോ, എന്തതിൻ്റെ ഹീറ്റ് മൊത്തം എൻ്റെ കൈമലൊക്കെ അങ്ങ് വന്ന്. ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ നെയ്ച്ചോറിൻ്റെ അരി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ സംഭവം മനസ്സിലായില്ലേ? ഇനി നെയ്ച്ചോറുണ്ടാക്കാത്തവരൊക്കെ നെയ്ച്ചോറുണ്ടാക്കി പഠിച്ചോളി. ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയും ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. Because എനിക്ക് ഉപ്പ് ഭയങ്കര ഇങ്ങനെ കണക്കാണോ കണക്കാണോ നോക്കി ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാറുള്ളത്. ഒന്നായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ കൂടിയാലും കുറഞ്ഞാലും നമുക്ക് പ്രശ്നമാണല്ലോ. കുറഞ്ഞ പ്രശ്നമല്ല, ഇട്ട് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് സൈഡിൽ മാറ്റിക്കാം. ഇപ്പം ഇതൊക്കെയാണ് മീൻ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ചട്ടിയിലുണ്ട്. ഉമ്മ അത് ക്ലീൻ ചെയ്യാൻ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മ ഞെട്ടി, ഇതൊക്കെ മുറിച്ചുണ്ടാക്കണ്ടേ പാവൻ്റെ അമ്മ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, നെയ്ച്ചോറൊക്കെ സെറ്റ് ആയതിൻ്റെ ശേഷം ശേഷം ഞാൻ ഡോക്ടറെ വിളിച്ചു നോക്കി, പല്ല് ക്ലീൻ ചെയ്യാൻ വരട്ടെ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പോര്. അങ്ങനെ നേരെ പല്ല് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡെന്റൽ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ബിൽഡിംഗ് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഒന്നും തോന്നുന്നില്ല. മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ മുണ്ടാതെ അങ്ങനെ നമ്മൾ ക്ലിനിക്കിലെത്തി ഗൈസ്. പിന്നീട് ചോരക്കളിയായിരുന്നു. പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ ചോര വരുമെന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ ചോര വരുന്നേ. പിന്നെ എന്നെ നല്ല രീതിയിൽ വേദനാക്കിയോന്ന് എനിക്ക് സൗണ്ട് സംശയമില്ലാതില്ല. എന്നാൽ അതവിടെ വിട്. അതിൻ്റെ ശേഷം പിന്നെ മൗത്ത് വാഷൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെന്ത് ചെയ്തു, വന്നെ ഒരു വിശപ്പിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ചിക്കൻ പൊരിക്കാൻ മറന്നു കഴിഞ്ഞു. നേരല്ലായിരുന്നു, നേരെ പല്ല് ക്ലീൻ ചെയ്യാൻ പോയില്ലേ. അപ്പം ഫുഡൊക്കെ എപ്പോഴാണ് റെഡി ആയതറിയോ? മൂന്ന് മണിക്കൊക്കെ ഇനി റെഡി ആയത്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ടൈമിലാണ് ഞാൻ പല്ല് കാണിക്കാൻ പോയത്. വീട്ടിലെത്തിന് ശേഷം ചിക്കനും പൊരിച്ചിട്ട് ആ ഫുഡും കഴിച്ച്. പിന്നെ എനിക്കെപ്പോഴും മിനി വ്ളോഗ് എടുക്കുമ്പം ലാസ്റ്റിലേക്ക് ഒരു എൻഡിങ് ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.